സർക്കാർ ഒരു കിറ്റ് വിതരണം പറഞ്ഞിട്ടുണ്ട് പഴയ പോലെ. അത് ഒരു വിഭാഗക്കാർക്ക്, മഞ്ഞക്കാർഡുകാർക്ക് മാത്രം ഇത്തവണ ഓണക്കിറ്റ് വിതരണം നടത്തുന്നുണ്ട്. അതിനെക്കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം എന്താണ്?
പറച്ചിലേ ഉള്ളൂ മേഡം, നമുക്ക് ഇതുവരെയ്ക്കും ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. ആ കൊറോണ സമയത്ത് മാത്രമേ ഞങ്ങൾക്ക് കിറ്റ് തന്നിട്ടുള്ളൂ. അല്ലാതെ ഓണത്തിന് അവർക്ക് മഞ്ഞ കാർഡ്, എന്റേത് ചുവപ്പാണ്, അപ്പം നമുക്കൊന്നുമില്ല.
അതെ, ഒരു വിഭാഗക്കാർക്ക് മാത്രമേ
ആ മഞ്ഞ കാർഡുകാർക്ക് 30-35 കിലോ അരിയും പഞ്ചസാര എല്ലാം ഉണ്ട്. ഞാൻ ലക്ഷം വീട്ടിൽ താമസിക്കുന്നവളാണ്. ഞാനിതാ വല്ല വീട്ടു ജോലിക്കും പോയി തൊഴിലുറപ്പിനും പോയാണ് ഞങ്ങളെ ജീവിതം. പിന്നെ എൻ്റെ ഭർത്താവാണ് മത്സ്യത്തൊഴിലാളിയാണ്. അത് കടലിലെ അവസ്ഥ അറിയാമല്ലോ.
അറിയാം
അങ്ങനെ വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് റേഷൻ കടയിൽ നിന്നൊന്നും 5 കിലോ അരിയുണ്ട്.
ഉണ്ട്.
ആ
ആ, ഇത്തവണ ആർക്കും ഇല്ല എന്നുള്ളതാണ്. ഒരു വിഭാഗം മഞ്ഞക്കാർഡുകാർക്ക് മാത്രമാണ് ഓണക്കിറ്റ് വിതരണം.
മാത്രം അങ്ങനെ കൊടുക്കരുത്. കൊടുക്കണമെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം.
അതെ, എല്ലാവരും വോട്ട് ചെയ്യുന്നവരല്ലേ?
ആ ഇപ്പം എല്ലാവരും വോട്ട് ചെയ്യണത് മാത്രമല്ല, എല്ലാവരും മനുഷ്യരാണ്. ഈ മഞ്ഞക്കാർട്ട് ഉള്ളവർ സാമ്പത്തികമുള്ള ആൾക്കാരാണ്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. സാമ്പത്തികമുള്ളവരാണ് ഈ മഞ്ഞക്കാർട്ടിൽ വന്ന് സാധനങ്ങൾ ചാക്ക് കണക്കിന് വാങ്ങിച്ചുകൊണ്ട് പോണത്. അതേ മറിച്ച് ഞങ്ങൾ സാമ്പത്തികം ഇല്ലാത്ത വെറും പിച്ചക്കാരാണ്. പക്ഷേ നമുക്ക് കിട്ടണത് 5 കിലോ അരി. നമ്മുടെ ആ ദേശത്താണെങ്കിൽ എല്ലാവരും പേർഷ്യക്കാരും 2-3 കാറും എല്ലാം ഉള്ള ആൾക്കാരാണ് ഈ വന്ന് വാങ്ങിക്കണത്. അപ്പോൾ ഇത് തെറ്റല്ലേ? അതൊക്കെ നോക്കി കണ്ട് വേണ്ടേ കൊടുക്കാൻ. പാവങ്ങൾ ആരാണെന്ന് കണ്ടറിഞ്ഞ് കൊടുക്കണം.
ഇത് മൂന്നാം തുടർ ഭരണത്തിൻ്റെ ഒരു ചീട്ടെറിയലല്ലേ ഈ ഒരു കിറ്റ് വിതരണം
ആ ഇതിപ്പോൾ ഈ ഭരണത്തിലാണ് ഇങ്ങനെ വേറ്റിയിരിപ്പ് കാണിക്കണത്.
അല്ലേ? അടുത്തത് ഇവർ തന്നെ വരുമോ?
വരില്ല, വരാൻ പാടില്ല.
ആഗ്രഹിക്കുന്നുണ്ടോ ചേച്ചി? ആഗ്രഹിക്കുന്നുണ്ടോ വരണമെന്ന്?
ആഗ്രഹിക്കുന്നുണ്ട്? ഇല്ല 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 ഇല്ല.
ഇല്ല, വേറെ ആര് വരണം?
ഇനി ഈ ഭരണം വരരുതേന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഈ ഭരണം വരരുതേന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഇനി നല്ലൊരു ഭരണം വരട്ടെ, ഇല്ലെങ്കിൽ ഈ ലോകത്തോടെ ഇത് അവസാനിക്കട്ടെ എന്ന്. ആരെ? ഈ ലോകമേ അവസാനിക്കട്ടെ. എല്ലാം വന്നുകൊണ്ടിരിക്കുകയല്ലേ?
അതെ,
അവിടെ അവിടെ ആയിട്ട് ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും എല്ലാം ഈ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ ഇവിടെ കുറേ പേരെ ദൈവം നിലനിർത്തിയിരിക്കുന്നു. എന്തുകൊണ്ട്? ദൈവത്തെ നമ്മൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഇല്ലേ? നിൽക്കട്ടെ, ഫലം കായ്ക്കട്ടെ എന്നുള്ള മട്ടിൽ നിർത്തിയിരിക്കുക. ഇല്ലെങ്കിൽ എന്നേ തൂത്തുവാരി പോവുമായിരുന്നു. അമേരിക്ക അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചോ?
ഇല്ല.
അവിടെ ഇപ്പം എന്തായി തീർന്നു?
അതുകൊണ്ട് ഇനി ഈ ഭരണം വേണ്ട.
ആഗ്രഹിക്കുന്നില്ല, ഒട്ടും ആഗ്രഹിക്കുന്നില്ല.
ഇല്ലില്ല, ഒട്ടും ആഗ്രഹിക്കണില്ല. ഞങ്ങളെ തൊഴിലുറപ്പ് പൈസ പോലും സമയത്തിന് കിട്ടണില്ല. കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അയാളെല്ലാം വിഴുങ്ങിക്കൊണ്ട് ഞാനൂനി ഞാനൂനി എന്നും പറഞ്ഞുകൊണ്ട് അയാളിരിക്കുകയാണ്. ഒന്നുമില്ല ഒന്നുമില്ല. അയാൾ കിട്ടണതെല്ലാം കോടികൾ കൊണ്ട് അപ്പോഴപ്പോഴ അമേരിക്കയിലും അങ്ങും ഇങ്ങുമൊക്കെ പോകും തന്നല്ലോ. ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഞങ്ങൾ നാടിൻ്റെ നമ്മാട്ടി വെട്ടി കൈ പൊള്ളിയിരിക്കണത്. ഞങ്ങൾക്ക് എവിടെ പൈസ സമയത്തിന് തരൂല്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം തരാത്തത് കൊണ്ട് നേരിട്ടാണ് ഇപ്പോൾ തരണേന്നാണ് കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്.
തൊഴിലുറപ്പ്.
നേരിട്ടും ഇപ്പം കിട്ടണില്ല. അതുകൊണ്ട് ഈ ഭരണം വേണ്ടേ വേണ്ട.
അപ്പം മഞ്ഞക്കാർഡുകാർക്ക് ഇത്തവണ ഓണക്കിറ്റ് കൊടുക്കുന്നുണ്ട് സർക്കാർ.
കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തു. നമുക്ക് തീരെ താഴ്ന്ന് കഴിയുന്ന കഷ്ടപ്പെട്ട് നമ്മൾ ഭർത്താവൊന്നുമില്ല, അങ്ങനെ ബുദ്ധിമുട്ടിൽ കഴിയുന്ന നമുക്ക് നമ്മളെപ്പോലുള്ളവർക്ക് കിട്ടിയതെല്ലാം ഉപകാരം. പിന്നെ മഞ്ഞക്കാർഡ് സാമ്പത്തികം ഉള്ളവരും ഉണ്ട് മഞ്ഞക്കാർഡുകളിൽ.
അപ്പോൾ ഇത് സർക്കാരിൻ്റെ അടുത്ത തുടർ ഭരണത്തിലേക്കുള്ള ഒരു ഇതല്ലേ ഇപ്പം കാണിക്കുന്ന നാടകമല്ലേ എന്നുള്ളതാണ്.
അല്ല, നമുക്ക് എത്ര ഞാൻ പറയാം, ഭർത്താവ് മോളുടെ ഭർത്താവ് മരിച്ചു അത് ബുദ്ധിമുട്ടിൽ കഴിയും, ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ചു അത് ബുദ്ധിമുട്ടിൽ കഴിയണം. അപ്പോൾ നമ്മളെപ്പോലെ കിട്ടണ്ടേ? നമ്മളെക്കാളും ഉയർന്നവർ സാമ്പത്തികമുള്ളവർക്ക് മഞ്ഞ കാർഡാണ് ഇപ്പോഴും കയ്യിലിരിക്കുന്നത്. ഒന്ന് പരിശോധന നടത്തുമ്പോൾ പറയുന്നത് അല്പം നോക്കും, പിന്നെ അവർ നോക്കിയൊന്നുമില്ല.
അതെ അതെ, മനസ്സിലായി.
ആ തിരക്കി മാത്രമേ കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ.
ആ അതെ, ആനുകൂല്യങ്ങളൊന്നും ഇല്ല പിങ്ക് കാർഡായതുകൊണ്ട്.
ആ ഇല്ല, നമുക്ക് അല്ലല്ല, അത് നമുക്കല്ല ഈ റേഷൻ ഫ്രീ ആയിട്ട് കിട്ടുന്ന അത്രയേ ഉള്ളൂ.
എത്ര ഒരുപാട് അരി കിട്ടുന്നുണ്ടോ അതോ
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് 4 പേരുടെ അരി.
4 പേരുടെ അരി? എന്തായാലും ഇത്തവണ
അത് മോളുടെയും കൊച്ചിൻ്റെ പേരിൻ്റെ കൂടെയാണ്. അവൻ്റെ ഭർത്താവ് മരിച്ച് അങ്ങനെയൊക്കെ, എൻ്റെ ഭർത്താവ്.
മകളുടെ എന്തായാലും സർക്കാർ ഇപ്പോൾ ഇത്തവണ കിറ്റ് കൊടുക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അതെന്തായാലും ഒരു വിഭാഗക്കാർക്കേ ഉള്ളൂ, എല്ലാ വിഭാഗക്കാർക്കും ഇല്ല.
പക്ഷെ അതൊന്നും ചെയ്തത് ശരിയല്ല.
ശരിയല്ല ഇപ്പോൾ സർക്കാർ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ളതാണ്.
അല്ല, അത് വെറും പറ്റിപ്പാണ്. പിന്നെന്ന് പറഞ്ഞാൽ അത് ക്വാളിറ്റി മോശമാണ്. പിന്നെ അവരുടെ ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ്, അടുത്ത ഇലക്ഷൻ കിട്ടാൻ വേണ്ടി മാത്രമാണ് മുതൽ അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം രക്ഷപ്പെട്ടു വന്നത്. പക്ഷേ ജനങ്ങൾ വെറും ഫൂളിഷ് പീപ്പിളാണ്. അവർ മനസ്സിലാക്കുന്നില്ല ഇത് പറ്റിപ്പാണെന്നുള്ള കാര്യം. ഇത് എത്രമാത്രം വെട്ടിച്ച് ഈ പിന്നെ എല്ലാ ഇടത്തിലും അഴിമതിയല്ലേ, എല്ലാ സ്ഥലത്തും അഴിമതിയല്ലേ. അപ്പം അതിനോട്
അല്ല, ഇത് ഒരു വിഭാഗക്കാർക്കേ കൊടുക്കുന്നുള്ളൂ, മഞ്ഞക്കാർഡുകാർക്ക് മാത്രം.
അതാണ് പറഞ്ഞത്. കേന്ദ്ര ഗവൺമെൻറ് എല്ലാ ആനുകൂല്യങ്ങളും മേടിച്ചിട്ട് എല്ലാ സ്റ്റേറ്റിൻ്റെ ഇതിലാണ് പറയുന്നത്. അവർ മുഴുവനും പറയുന്നത് ഏത് സ്ഥലം ഇപ്പം വിദ്യാഭ്യാസ മേഖലയിലും എല്ലാം ഇങ്ങനെ കുത്തൊഴുകി കിടക്കുകയല്ലേ.
അതെ,
പക്ഷേ ജനങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നന്നായിരുന്നു.
ഇത് മൂന്നാം തുടർ ഭരണത്തിലേക്കുള്ള ഒരു പടിവെപ്പല്ലേ ഇത്?
അല്ല, അത് വന്നു കഴിഞ്ഞാൽ ഇനി ഒട്ടും സഹിക്കാൻ പറ്റില്ല, ബംഗാൾ പോലെ ആവും.
അതെ,
നല്ല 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 കാര്യങ്ങളാണ്.
ഒരു വിഭാഗക്കാർക്കാണ് കൊടുക്കുന്നത്, എല്ലാ വിഭാഗക്കാർക്കും ഇല്ല റേഷൻ കാർഡ്.
ആ,
മഞ്ഞക്കാർഡുകാർക്ക് മാത്രമാണ് ഇത്തവണ ഓണക്കിറ്റ് വിതരണം നടത്തുന്നത്.
അത് മഞ്ഞ BPL കാർഡുകാർക്ക് കൊടുക്കണമായിരുന്നു. BPL കാർഡുകാർക്കൂടെ കൊടുക്കണമായിരുന്നു.
ആ, കൊടുക്കണമായിരുന്നു. അതെ, ഒരു വിഭാഗക്കാർക്ക് മാത്രം മതിയോ ഓണം?
അതാണ്. പോരാ പോരാ, BPL കാർഡുകാർക്ക് കൊടുക്കണം.
പോരാ. ഈ ഇപ്പോൾ അടുത്ത മൂന്നാം തുടർ ഭരണത്തിൻ്റെ ഒരു ചെറിയ ചീട്ടെറിയലല്ലേ ഇത്, ഇങ്ങനത്തെ ഒരു കിറ്റ് വിതരണം അല്ലേ?
അതന്നെ തന്നെ.
അപ്പോൾ അത് കിറ്റ് വിതരണത്തിൽ ഒരു വിഭാഗക്കാർക്ക് മാത്രം മതി എന്നുള്ളതാണോ ഓണം ആഘോഷം? അവർ മാത്രമാണോ വോട്ട് ചെയ്യുന്നത്?
അല്ല അല്ല അല്ല, എല്ലാ ആൾക്കാരും വോട്ട് ചെയ്യുന്നതല്ലേ.
ആ,
അതുകൊണ്ട് പിന്നെ എല്ലാവർക്കും മറ്റേ എല്ലാവർക്കും കൊടുക്കുന്നതാണ് നല്ലത്.
അടുത്ത സർക്കാർ ഇത് തന്നെ വരുമെന്നാണോ?
ആ, വരും വരും.
വരും. വരുന്നത് കൊണ്ട് നല്ലതാണോ?
നല്ലതാണ്, കുഴപ്പമില്ല.
മഞ്ഞക്കാർഡുകാർക്ക് മാത്രം.
മഞ്ഞ കാർഡ് മറ്റുള്ളവർക്ക് ജീവിക്കണ്ടേ? മഞ്ഞ കാർഡുകാർ മാത്രം ജീവിച്ചാൽ മതിയാ?
അതാ ചോദിച്ചത്.
ആ, മറ്റുള്ളവർക്ക് ഈ ചുവന്ന കാർഡുകാർക്ക് ഒരു ആനുകൂല്യവും തരണില്ലല്ലോ, ഒന്നുമില്ല.
അപ്പോൾ ഒന്നുമില്ല. ഇനി ഇത് മൂന്നാം അടുത്ത ഭരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു നാടകമല്ലേ ഈ കാണിക്കുന്നത് ഇപ്പോൾ?
ആ, എന്തരായിക്കൊണ്ട് പോട്ട്, നമുക്ക് അത് ഇനി വോട്ടിന് വരട്ട്.
എന്നാൽ സർക്കാർ കൊടുക്കുന്നുണ്ട് ഇപ്രാവശ്യം ഓണത്തിന് ഒരു കിറ്റ് കൊടുക്കുന്നുണ്ട് മഞ്ഞക്കാർഡുകാർക്ക്. അപ്പോൾ അതിനെക്കുറിച്ച്
നല്ല കാര്യമാണ്, നല്ല കാര്യം.
നല്ല കാര്യമാണ്. എല്ലാ വിഭാഗക്കാർക്കും ഇല്ല, ഒരു വിഭാഗക്കാർക്ക് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ആ, നല്ല കാര്യം.
ഉള്ളുള്ളു അതാണ് നല്ല കാര്യം, നല്ല അഭിപ്രായം.
അപ്പം സർക്കാർ ഇനി അടുത്ത മൂന്നാം തുടർ ഭരണം വരുമെന്നാണോ?
ആ, വരണം.
വരണം. വരുന്നത് കൊണ്ട് നല്ലതാണ്.
നല്ലതാണ്, മാറ്റങ്ങളുണ്ടാവും വിശ്വസിക്കുന്നു.
മാറ്റങ്ങളുണ്ടാവോ? വിശ്വസിക്കുന്നു.
നല്ല അഭിപ്രായമാണ്.
ആണ്.
പാവങ്ങൾക്ക് കൊടുക്കുന്നതല്ലേ
അല്ല, ഇത് അടുത്ത ഒരു 3 വർഷത്തേക്ക് അടുത്ത മൂന്നാം തുടർ ഭരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു
വേണ്ടിയിട്ട്. എല്ലാ വർഷവും കൊടുക്കുന്നതാണല്ലോ, ഇതിലേക്ക് വേണ്ടി മാത്രം കൊടുക്കുന്നതല്ലല്ലോ. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അത് തന്നെ സർക്കാർ വന്നപ്പോൾ മുതൽ.
സർക്കാർ വന്ന മുതൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഓണക്കിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ,
പിന്നെ ആദ്യമൊക്കെ ചെവലക്കാർഡിനും മഞ്ഞക്കാർഡിനും കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ചെവലക്കാർഡ് ഒഴിവാക്കിയിട്ട് മഞ്ഞക്കാർഡ് മാത്രമാക്കി.
അതെ. പക്ഷേ ഇപ്പോൾ ഒരു വിഭാഗക്കാർക്ക് അത് നല്ല കാര്യമാണ്.
നല്ല കാര്യമാണ്, പാവങ്ങൾക്ക് കൊടുക്കുന്ന നല്ല കാര്യമല്ലേ. ആദ്യമായിട്ട് തുടങ്ങിയതല്ലല്ലോ,
അല്ല, പക്ഷെ അത് എല്ലാവർക്കും കൊടുക്കണ്ടേ? ഒരു വിഭാഗം
എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ. അതിനുള്ള സർക്കാരിൻ്റെ പണം വേണ്ടേ?
സർക്കാരിൻ്റെ ഖജനാവിൽ പണം ഇല്ലെന്നാണ്.
പണമില്ല. ഇങ്ങനെ കൊടുക്കുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ് കൊടുക്കുന്നത്. ഈ മാസം 3200 പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പണം, സേവ പെൻഷൻ പണം കണ്ടെത്തണ്ടേ, എല്ലാത്തിനും കണ്ടെത്തണ്ടേ?
ക്ഷേമ പെൻഷൻ. അപ്പോൾ അടുത്ത തുടർ ഭരണം വരുമെന്നുള്ളതാണ്, മൂന്നാം തുടർ ഭരണം പിണറായി സർക്കാർ.
തീർച്ചയായിട്ടും വരും, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും. സർക്കാർ പിണറായി അല്ലെങ്കിൽ വേറൊരു മുഖ്യമന്ത്രി ആയിരിക്കും, ഇടതുപക്ഷം തന്നെ വരും.
എന്തായാലും ഇടതുപക്ഷം തന്നെ വരുമെന്നുള്ളത്. അതിന് കിറ്റ് വിതരണമുണ്ട്. അപ്പോൾ അത് നിങ്ങളെപ്പോലുള്ളവർക്കല്ല, പിങ്ക് മഞ്ഞ കാർഡുകാർക്കാണ് ഉള്ളത്.
നമുക്കില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഇങ്ങനെ?
അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്നുള്ളത്?
നല്ലതാ, ഇന്ന് എല്ലാവരും രക്ഷപ്പെടുമല്ലോ കിറ്റ് കൊടുക്കുമ്പോൾ.
അല്ല, അത് ഒരു വിഭാഗക്കാർക്കേ കൊടുക്കുന്നുള്ളൂ എന്നുള്ളതാണ്.
ഒരു വിഭാഗക്കാർക്ക്, അത് ശരി.
അതെ, മഞ്ഞക്കാർഡുകാർക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു സഹായം.
ആ. ഏ.
അപ്പം ബാക്കിയുള്ളവർക്ക് എന്താണ്?
ബാക്കിയുള്ളവർക്കും കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഓണത്തിന് എല്ലാവരും ഒരുപോലെയല്ലേ ആഘോഷിക്കുന്നത്.
അടുത്ത തുടർ ഭരണത്തിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ് ഈ കിറ്റ് വിതരണം എന്നാണ് പൊതുവേ പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അതിനെക്കുറിച്ച് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. അത് രാഷ്ട്രീയമല്ലേ, അപ്പം നമുക്കൊന്നും പറയാൻ
രാഷ്ട്രീയമല്ല, നമുക്ക് വ്യക്തിപരമായിട്ട് ഇനി അടുത്തതും ഈ സർക്കാർ തന്നെ ഭരണത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അതോ
അങ്ങനെ ഒരഭിപ്രായം പറയാൻ പറ്റത്തില്ല എനിക്ക്.
അയ്യോ, യോജിപ്പില്ല ഞങ്ങൾക്ക്.
നോക്കുന്നില്ല നമുക്ക്.
ഉള്ള കാലം മൊത്തം മഞ്ഞക്കാർഡുകാർക്ക് മാത്രം ഫ്രീ റേഷൻ, ഫ്രീ അല്ല.
മാത്രം.
അത് ശരിയല്ല. ഈ വെള്ളക്കാർഡുള്ള എത്രയോ പാവങ്ങളുണ്ട്. അവർ മുഖം നോക്കിയിട്ടാണ് വെള്ളക്കാർഡ് അടിച്ചു കൊടുത്തത്. ഞങ്ങളുടെ നാട്ടിൽ വന്നാൽ ഞങ്ങൾ കാണിച്ചു തരാം. അവർക്കൊന്നും കിട്ടുന്നില്ല.
അല്ല, ഇത് അടുത്ത ഒരു തുടർ ഭരണത്തിന്റെ ഇതിനല്ലേ ഇപ്പം വീണ്ടും ഒരു കിറ്റ്?
അയാൾ വെറുതെ കാണിക്കണത് ആളുകളെ ക്യാൻവാസ് ചെയ്യാൻ വേണ്ടി.